ഹലോ സുഹൃത്തുക്കളെ, ഈ പോത്തും കുട്ടീനെ കൊടുക്കുകയാണ് കേട്ടോ. അതിനെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല കുട്ടിയാണ്, നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള കുട്ടിയാണ്. മൂക്ക് കുത്തിയിരിക്കണ്, നല്ല കറുപ്പ് കളറാണ്. കൊമ്പൊക്കെ നല്ല വണ്ണമുള്ള ചെറിയ കൊമ്പാണ്. ചെവിയൊക്കെ നല്ല വലിയ ചെവിയാണ്. നല്ല കയ്യും കാലൊക്കെ നല്ല ഉയരമുള്ളതാണ് കേട്ടോ. പുറമൊക്കെ അത്യാവശ്യം വീതിയുണ്ട്. ഏകദേശം 1.5 വയസ്സ് പ്രായമായിരിക്കും എന്നാണ് നമ്മളെ നിഗമനം. നമ്മൾ ചന്തയിൽ നിന്ന് വാങ്ങിയ കുട്ടിയാണ്. ഇതിനെ കൊടുക്കുകയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1.5 വയസ്സായിട്ടുണ്ടാവുള്ളൂ. ഇത് വലിയ പെരുന്നാൾ വരെയൊക്കെ നിർത്തുകയാണെങ്കിൽ നല്ലൊരു സംഖ്യക്ക് വിൽക്കാം കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കോണ്ടി. ഈ ഭാഗമൊക്കെ കണ്ടില്ല, നല്ല അടിപൊളിയാണ്. മാഷാ അല്ലാ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വാൽക്കുറ്റിയൊക്കെ നല്ല വണ്ണമുള്ള വാൽക്കുറ്റിയാണ്.